നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകൾക്കെതിരെ ജീവനക്കാർ അണിനിരക്കണമെന്ന് Kerala NGO union. Chinakkathoor പൂരത്തിന് കൊടിയേറി. ആഴക്കടൽ മത്സ്യപ്രദർശനത്തിന് തുടക്കമായി. മോയൻ LP സ്കൂളിൽ സ്വയം പ്രതിരോധത്തിനായി പെൺകുട്ടികൾക്കായി കരാട്ടെ പരിശീലനം. കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ജീവനക്കാരെ അണിനിരക്കണമെന്ന് Kerala NGO union Palakkad area സമ്മേളനം ആഹ്വാനം ചെയ്തു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. 1949-ൽ ചൈനയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. രണ്ടും കൂടി കണക്ട് ചെയ്താലോ? പറഞ്ഞ അർത്ഥം എന്താ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടി 2 വർഷം കഴിഞ്ഞിട്ടാണ് ചൈനയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ആരാ സീനിയോറിറ്റി? ചൈനയാ. ഇന്ത്യയാണ് സീനിയോറിറ്റി. നമ്മൾ സർക്കാർ ജീവനക്കാരല്ലേ, സീനിയോറിറ്റി വെച്ചിട്ടാ കണക്ക് കൊടുക്കുക. അതാണ് ചൈനയ്ക്ക് സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 2 വർഷം കഴിഞ്ഞിട്ടാണ് ചൈനയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പൊ ആരാ മേലെ പോണ്ടത്? കണക്ക് പ്രകാരം ഇന്ത്യ. പക്ഷെ ആരാ മേലെ പോയത്? ചൈന. എന്താ കാരണം? കാരണം ഒറ്റൊന്നേയുള്ളൂ, രണ്ട് രാജ്യങ്ങളും നടപ്പിലാക്കിയ നയങ്ങൾ രണ്ടാണ്. ഒന്ന്, മനുഷ്യന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള മാനവികതയിലൂന്നി നിന്നുകൊണ്ടുള്ള നയങ്ങൾ നടപ്പിലാക്കി. രാജ്യത്തോ, നമ്മുടെ രാജ്യത്തോ, ഇന്ത്യയിലോ, ഇന്ത്യയിൽ ബഹുരാഷ്ട്രങ്ങൾക്ക് വേണ്ടി, സമ്പന്നർക്ക് വേണ്ടിയിട്ട് നയങ്ങൾ നടപ്പിലാക്കി, പാവപ്പെട്ടവരെ മറന്നു. അതുകൊണ്ട് സംഭവിച്ചതോ, ലോകത്തിലുള്ള ദരിദ്രരുടെ കണക്കെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ മൂന്നിലൊന്ന് നമ്മുടെ രാജ്യത്ത്. മാനവ വിഭവശേഷി കണക്കെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ പുറകെ പോയി. പട്ടിണിക്കാരുടെ എണ്ണമെടുത്ത് പരിശോധിച്ചാൽ നമ്മൾ പിന്നോട്ട് പോയി. സന്തോഷ സൂചിക പട്ടികയുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നോട്ട് പോയി, അല്ലേ? ഇങ്ങനെ ദേശീയവും അന്തർദേശീയവുമായ എല്ലാ കണക്കുകളും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം കൂടുതൽ കൂടുതൽ പിന്നോട്ട് പോകുന്നു. കാരണം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ നയമാണ് പ്രശ്നം. എഴുതി വെക്കുന്നുണ്ടോ? നയമാണ് പ്രശ്നം. അവിടെയാണ് നമ്മൾ പിടിക്കേണ്ടത്, അവിടെയാണ് പിടിക്കേണ്ടത്. എന്തുകൊണ്ട് DA കിട്ടുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം കാണേണ്ടത് ഇവിടെയാണ്. അല്ലാതെ KN Balagopal തരാത്തത് കൊണ്ട് എന്നല്ല. എന്താണ് പ്രശ്നം? ആ പ്രശ്നത്തിന് കാരണം രാജ്യത്ത് നടപ്പിലാക്കുന്ന നയമാണ് എന്നതിലേക്ക് എത്തിച്ചേരുന്നു. അല്ലെങ്കിൽ രണ്ട് രാജ്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുന്ന നയങ്ങൾ ആർക്ക് വേണ്ടിയുള്ളതാണ്? ധനാഢ്യന്മാർക്ക് വേണ്ടിയുള്ളതാണ്, ഭൂസ്വാമിമാർക്ക് വേണ്ടിയുള്ളതാണ്, സമ്പന്നർക്ക് വേണ്ടിയുള്ളതാണ്. അവർ സാധാരണക്കാരായി മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, വിശദാംശങ്ങളിലേക്ക് പോകാൻ സമയം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ഇന്ന് ക്രോണി ക്യാപിറ്റലിസത്തിന്റെ രാജ്യമായി മാറും. എന്താ ക്രോണി ക്യാപിറ്റലിസം? പേര് കേട്ടിട്ടൊന്നും ബേജാറാണ്. മലയാളത്തിൽ പറഞ്ഞാൽ ചങ്ങാത്ത മുതലാളിത്തം. എന്താ ചങ്ങാത്ത മുതലാളിത്തം എന്ന് പറഞ്ഞാൽ? മുതലാളിയും ഭരണാധികാരികളും ചങ്ങാതികളും. ഏറ്റവും ലളിതമായി പറഞ്ഞതാണ്. ചില വാക്കുകൾ കേൾക്കുമ്പോൾ ബേജാറാണ്. മുതലാളിയും അതേപോലെ തന്നെ ഭരണാധികാരികളും ചങ്ങാതികളാവുന്ന രാജ്യമായി നമ്മുടെ രാജ്യം മാറി. ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുന്ന ഏത് നയവും ഏത് നിയമവും ആരാണ് തീരുമാനിക്കുന്നത്? ഈ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ആളുകളാണ്, കോടീശ്വരന്മാരാണ്. കാരണം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന നയം നവ ഉദാരവൽക്കരണത്തിന്റെ നയങ്ങളാണ്. ഞാൻ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റിലേക്ക് കടക്കുകയാണ്. അതെന്താ? ചങ്ങാത്ത മുതലാളിത്തം, ക്രോണി ക്യാപിറ്റലിസം നമ്മുടെ രാജ്യത്തെ എങ്ങനെയാണ് കാർന്നു തിന്നുന്നത്? മുതലാളിത്തത്തിന്റെ പ്രത്യേകത ലാഭമുണ്ടാക്കുക, വീണ്ടും ലാഭമുണ്ടാക്കുക. മറ്റേ കാണിക്കാരെ പറഞ്ഞിട്ടില്ലതൊക്കെ ലാഭമുണ്ടാക്കുക, വീണ്ടും ലാഭമുണ്ടാക്കുക, വീണ്ടും വീണ്ടും ലാഭമുണ്ടാക്കുക. പക്ഷെ എന്തിനു വയ്യ? അധ്വാനിക്കാൻ വയ്യ. അധ്വാനിക്കേണ്ടത് ആരാണ്? തൊഴിലാളിയാണ്. അധ്വാനിച്ച് തൊഴിലാളികൾ ഉണ്ടാക്കുന്ന മൂല്യങ്ങളെ ആര് കൊണ്ടുപോകുന്നു? നേട്ടങ്ങളെ ആര് കൊണ്ടുപോകുന്നു? മുതലാളി കൊണ്ടുപോകുന്നു. ഇതാണ് മുതലാളിത്തത്തിന്റെ സ്വഭാവം. അതുകൊണ്ട് മുതലാളിത്തം എല്ലായ്പ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ളതാണ്. നമ്മൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അദാനി എന്താ ചിന്തിക്കുന്നത്? അദാനി ചിന്തിക്കുന്നത് ഇന്ത്യയുടെ ഇനി വിൽക്കാത്ത എന്തെങ്കിലുണ്ടോ അതെങ്ങനെ വിൽപ്പിക്കാം? വിൽപ്പിക്കാം എന്നുള്ള പ്രയോഗം അറിയാമെന്ന് എനിക്കറിയില്ല, ശരിയാണെന്ന് എനിക്ക് വിൽപ്പിക്കാം എന്നതാണ്. എന്താ ഇവർ ചെയ്യുന്നത്? ലോകവ്യാപകമായി നവ ഉദാരവൽക്കരണത്തിന്റെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സമ്പന്നമായിരിക്കുന്ന രാജ്യത്തിന്റെ സാഹചര്യത്തെ അവർ കൊണ്ടുപോകും. ഇല്ലാത്തൊന്നും വേണ്ട, പ്രയാസമൊന്നും വേണ്ട. നല്ല നമ്മുടെ പിന്നെ പാല് കൊടുത്ത് ഊറ്റി ഉഷാറാക്കി പുല്ലും ഓക്ക് അല്ലേ തേങ്ങാ പിണ്ണാക്കൊക്കെ കൊടുത്ത് പശു ഉഷാറാക്കി വെച്ച് കഴിഞ്ഞാൽ.
താരേക്കാട് EMS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന 61-ാം വാർഷികം palakkad ടൗൺ ഹാൾ ഏരിയ സമ്മേളനം NGO union സംസ്ഥാന സെക്രട്ടറി PP Santhosh ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് K Premji പതാക ഉയർത്തി. Area secretary AK Murugadas report അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി K Prasad president, S Ramesh, MC Charutha vice പ്രസിഡന്റുമാർ, AK Murugadas secretary, T Aji, M Latha joint സെക്രട്ടറിമാർ, T Vijayalakshmi treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
പൂരം കൊടിയേറി ചിനക്കത്തൂരിൽ ഇനി ഉത്സവങ്ങളുടെ നാളുകൾ. കൂത്തുമാടത്തിൽ 17 ദിവസത്തെ തോൽപ്പാവക്കൂത്ത് ശ്രീരാമ പട്ടാഭിഷേകത്തോടെ പൂർത്തിയായി. ചിനക്കത്തൂരിൽ ഇനി ദിനരാത്രങ്ങൾക്ക് ഉത്സവ പൊലിമ. രാത്രിയായിരുന്നു പെരുമ്പൂരത്തിന്റെ കൊടിയേറ്റം. കൊടിയേറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ ആവേശഭരിതരായി ആൾക്കൂട്ടമെത്തി. ഭഗവതിക്കാവിന്റെ തിരുമുറ്റത്ത് പുരുഷാരം ആനന്ദ നിറവിൽ ആറാടി. ഒരു വർഷത്തോളം നീണ്ട കാത്തിരിപ്പാണല്ലോ സഫലമാകുന്നത്. ആചാരച്ചിട്ടയിൽ കോമരം വിളിച്ചു ചൊല്ലാൻ തുടങ്ങി. തട്ടകത്തിലെ സ്ഥാനീയരുടെ പേരുകൾ ചൊല്ലിയാണ് വിളിച്ചു ചോദ്യം. എത്തിയോ? ആദ്യത്തെ രണ്ടു വട്ടവും പുരുഷാരം ഇല്ല എന്നും വിസമ്മതം പറഞ്ഞു. വിളിച്ചു ചൊല്ലലിന്റെ മൂന്നാം ഊഴത്തിൽ സ്ഥാനീയരൊക്കെയും എത്തിയെന്ന് പുരുഷാരത്തിന്റെ സമ്മതം. ശരവേഗത്തിൽ കൊടികൾ ഉയർന്നു. ആദ്യം താഴേക്കാവിലും പിന്നെ മേലേക്കാവിലും. ആൾക്കൂട്ടം ആർത്തു വിളിച്ചു. പൂരം കൊടിയേറി തട്ടകത്തിൽ ഇനി അയ്യയ്യോ വിളികൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. പുകഴ്പെറ്റ പൂരം ആഘോഷിച്ചു തീരും വരെ. അതിന് ജാതിമത ഭേദങ്ങളില്ല. ദരിദ്രനും സമ്പന്നരും എന്ന വ്യത്യാസവുമില്ല. ചിനക്കത്തൂർ പൂരം തനിക്കൊത്ത വണ്ണമെന്നാണ് തട്ടകത്തിലെ ചൊല്ല്. പാലപ്പുറം, ഒറ്റപ്പാലം, മീറ്റ്ന, എറക്കോട്ടിരി, പല്ലാർമംഗലം, തെക്കുമംഗലം, വടക്കുമംഗലം എന്നിങ്ങനെ 7 ദേശങ്ങൾ ഉൾപ്പെട്ട തട്ടകത്തിൽ ഭഗവതിയുടെ പറയെടുപ്പ് ഇന്ന് തുടങ്ങും. തോട്ടക്കര മാത്തൂർ മനയിൽ നിന്നാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന പറയെടുപ്പിന്റെ തുടക്കം. പറയെടുപ്പിന്റെ അവസാന നാളുകളിൽ താലപ്പൊലിയും കുമ്മാട്ടിയും ആഘോഷ നിറവിൽ കടന്നുപോകും. ഈ മാസം 24-നാണ് പെരുമഴയും തനിമയും സമന്വയിപ്പിക്കുന്ന ചിനക്കത്തൂർ പൂരം. ആവേശം വിതറി ആഴക്കടൽ മത്സ്യ പ്രദർശനത്തിന് തുടക്കമായി. കൊച്ചി ആസ്ഥാനമായ DQF ഏജൻസിയാണ് മറൈൻ വേൾഡ് ഡബിൾ ഡെക്കർ പ്രദർശനം ഒരുക്കുന്നത്. വൈകിട്ട് 5-ന് നടി നൈല ഉഷ ഉദ്ഘാടനം ചെയ്തു. കടലിലെ ഏറ്റവും ചെറിയ മത്സ്യം മുതൽ മനുഷ്യനോളം വലിപ്പമുള്ള മത്സ്യങ്ങളുടെ വരെ പ്രദർശനമാണ് 250 അടി നീളമുള്ള ചില്ലുതുരങ്കത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളതെന്ന് സ്ഥാപനയുടമ ഫയാസ് റഹ്മാൻ, മാനേജർ സന്തോഷ് മുരളീധരൻ, മാർക്കറ്റിംഗ് മേധാവി ബിജു എബ്രാഹിം എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളത്തിനടിയിൽ മത്സ്യകന്യകയുടെ വേഷവും മനുഷ്യരുടെ പ്രകടനവും കാണാനാവും. 5000-ലേറെ ഇനം കടൽ മത്സ്യങ്ങളും ശുദ്ധജലത്തിൽ വരുന്ന അലങ്കാര മത്സ്യങ്ങളും ഉണ്ടാവും. അമ്യൂസ്മെന്റ് റൈഡുകൾ, ഗൃഹോപകരണങ്ങൾ, ഭക്ഷണശാല എന്നിവയും ഒരുക്കും. അവധി ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ രാത്രി 10 വരെയും മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1 മുതൽ രാത്രി 10 വരെയുമാണ് പ്രദർശനം. 5 വയസ്സിന് മുകളിലുള്ളവർക്ക് 150 രൂപയാണ് പ്രവേശന ഫീസ്. ഗവൺമെന്റ് മോയൻ LP സ്കൂളിൽ പെൺകുട്ടികൾക്കായി പ്രതിരോധ പരിശീലനം നടത്തി. കരാട്ടെ വിഭാഗത്തിലെ തായ്ക്കൊണ്ടേ പരിശീലനമാണ് നൽകിയത്. വാർഡ് കൗൺസിലർ സയ്യിദ് മീരാൻ ബാബു ഉദ്ഘാടനം ചെയ്തു. BRC trainer Balagopal പദ്ധതി വിശദീകരിച്ചു. HM Pradeep സംസാരിച്ചു. സഞ്ജിത്ത് ആണ് പരിശീലകൻ. വിദ്യാർത്ഥികളും അധ്യാപകരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കുതിരാൻ തുരങ്കയാത്ര ഉയർന്ന ടോളും കൊടുക്കണം, ദുരിതവും സഹിക്കണം. വടക്കഞ്ചേരി മണ്ണൂത്തി ആറുവരി പാതയിലെ ടോൾ നിരക്കിൽ 64.6% കുതിരാൻ തുരങ്കങ്ങളിലെ യാത്രയ്ക്കാണെന്ന് വിവരാവകാശ രേഖ. എന്നാൽ തുരങ്കങ്ങളിലൊന്ന് ഒരു മാസത്തിലേറെയായി അടഞ്ഞുകിടക്കുമ്പോഴും ടോൾ നിരക്കിന് കുറവില്ല. യാത്രക്കാർക്ക് തുരങ്കമുള്ളതിന്റെ പേരിൽ ഉയർന്ന ടോളും കൊടുക്കണം. ഇതുവഴി യാത്ര ചെയ്യുന്നതിന്റെ ദുരിതവും സഹിക്കണമെന്ന സ്ഥിതിയാണ്. വാണിയമ്പാറ പൂതുള്ളി വീട്ടിൽ ജോർജ് ഫിലിപ്പിന് വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടിയിലാണ് ടോൾ തുകയിലെ 64.6% തുരങ്കത്തിന് വേണ്ടിയാണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. കാർ, ജീപ്പ് പോലുള്ള ചെറിയ 4 ചക്ര വാഹനങ്ങൾക്ക് 110 രൂപയാണ് ആറുവരി പാതയിലെ ടോൾ. റോഡ് യാത്രയ്ക്ക് 38.26 രൂപയും തുരങ്ക യാത്രയ്ക്ക് 69.85 രൂപയുമാണ് ഈടാക്കുന്നതെന്നാണ് മറുപടി. രണ്ട് തുകയും കൂട്ടുമ്പോൾ 108.11 രൂപയാണ് വരുന്നതെങ്കിലും ഇത് 110 രൂപയിലാക്കി ക്രമപ്പെടുത്തിയിട്ടുള്ളതായും വിവരാവകാശ രേഖയിൽ പറയുന്നു. ഉൾവശം കോൺക്രീറ്റ് ചെയ്യുന്നതിനായി ഇടതു തുരങ്കം ജനുവരി 8-ന് അടച്ചിരുന്നു. വലതു തുരങ്കത്തിലൂടെയാണ് ഇരുദിശയിലേക്കും ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് ഗതാഗത കുരുക്കിനിടയാക്കുന്നുണ്ട്. ഇരുദിശയിലേക്കും വാഹനങ്ങൾ പോകുന്നതിനാൽ തുരങ്കത്തിനുള്ളിൽ നിറയുന്ന പുകയും പൊടിയും അടങ്ങുന്ന ചൂടുവായു എക്സ്ഹോസ്റ്റ് ഫാൻ ഉപയോഗിച്ച് പുറന്തള്ളാനും കഴിയാത്ത സ്ഥിതിയാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ എതിർദിശയിലേക്ക് കാറ്റടിക്കുന്നതിനാൽ എക്സ്ഹോസ്റ്റ് പ്രവർത്തിപ്പിച്ചാലും ഫലമുണ്ടാകില്ല. തുരങ്കത്തിനുള്ളിലെ ചൂടുവായു യാത്രക്കാർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. ആറുവരി പാതയിലെ യാത്രാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജോർജ് ഫിലിപ്പ് നേരത്തെ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയിട്ടുണ്ട്. ഭാരതപ്പുഴ പുനർജീവന പദ്ധതി ഗായത്രി പുഴയോരം ശുചീകരിച്ചു. എല്ലാ പഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഭാരതപ്പുഴ പുനർജീവനി പദ്ധതി സമ്പൂർണ്ണ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി ആലത്തൂർ ബ്ലോക്കിൽ പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് ഗായത്രി പുഴയോരം തിരുവടിയിൽ ശുചീകരണവും തൈനടലും നടന്നു. ഭാരതപ്പുഴ പുനർജീവനത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിൽ 16 വരെയാണ് ശുചീകരണ പ്രവർത്തികൾ നടക്കുന്നത്. പുതുക്കോട് ഗായത്രി പുഴയോരത്ത് തിരുവടിയിൽ നടന്ന ശുചീകരണ യജ്ഞം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Hasina ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സന്നദ്ധ സംഘടന പ്രവർത്തകർ, HIAS secretary, MGNREGA overseer എന്നിവർ പങ്കെടുത്തു. പല്ലശന ഗ്രാമപഞ്ചായത്തിൽ കണ്ണനിക്കടവിൽ നടന്ന പ്രവൃത്തി പ്രസിഡന്റ് സായിരാധ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം വാസന്തി അധ്യക്ഷയായി. ആദർശ, ഉദയലക്ഷ്മി, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാനം കടുത്ത വൈദ്യുതി പ്രതിസന്ധിയിലേക്ക്, സൂചന നൽകി കെ കൃഷ്ണൻകുട്ടി. സംസ്ഥാനം കടുത്ത വൈദ്യുതി പ്രതിസന്ധിയിലേക്കെന്ന സൂചന നൽകി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി ഉപയോഗത്തിന്റെ 30% മാത്രമാണ് സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി പുറത്തുനിന്ന് വാങ്ങുകയാണ്. ഉപഭോക്താക്കൾ സ്വയം നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ പ്രതിസന്ധി നേരിടുമെന്നും വൈദ്യുതി മന്ത്രി മുന്നറിയിപ്പ് നൽകി. മഴക്കുറവും ജലലഭ്യതയും ചെറുതല്ലാത്ത വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാക്കിയ പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ മുന്നറിയിപ്പ്. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുമെന്നാണ് വൈദ്യുതി മന്ത്രി പറയുന്നത്. തിരക്കുള്ള സമയങ്ങളിൽ വൈദ്യുതി ഉപയോഗം കുറച്ചാൽ മാത്രമേ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയൂ. ഇതിന് പൊതുജനങ്ങളുടെ പിന്തുണ വേണമെന്നും മന്ത്രി പറഞ്ഞു. ആവശ്യമായ വൈദ്യുതിയുടെ 30% മാത്രമാണ് നിലവിൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി പുറത്തുനിന്നും വാങ്ങുകയാണ്. സംസ്ഥാനത്ത് ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടുകൾ ആരംഭിക്കാൻ താൽപര്യമുണ്ടെങ്കിലും എതിർപ്പുകളാണ് വിലങ്ങുതടിയാകുന്നത് എന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. ചൂടിൽ സജീവമായ കരിമ്പ് ഇളനീർ വിപണി. വേനൽ ചൂട് ഉയർന്നു തുടങ്ങിയതോടെ ഒറ്റപ്പാലത്ത് കരിമ്പ് ജ്യൂസ് ഇളനീർ വിപണി സജീവമായി. palakkad പത്തിരിപ്പാലം മുതൽ വാണിയംകുളം വരെ 20ഓളം കച്ചവട സ്ഥാപനങ്ങളാണുള്ളത്. ചിറ്റൂർ, അട്ടപ്പാടി തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നാണ് ഒറ്റപ്പാലത്തേക്ക് ഇളനീർ എത്തിക്കുന്നത്. ഇപ്പോൾ 3ഉം 4ഉം വണ്ടികളാണ് ദിവസവും എത്തുന്നത്. ഇതിനു പുറമെ പല സ്ഥലങ്ങളിലും നാടൻ കരിക്കുകളും ലഭ്യമാണ്. ഇതിന് ആവശ്യക്കാർ ഏറെയെങ്കിലും വെള്ളം കുറവാണ് എന്ന പ്രശ്നമുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന കരിക്കുകളാണ് കൂടുതൽ വിറ്റഴിയുന്നത്. ഇളനീരിന് 40 രൂപയാണ് ഇപ്പോഴത്തെ വിപണി വില. കർണാടകയിലെ മൈസൂർ, തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് കരിമ്പെത്തുന്നത്. കരിമ്പ് ജ്യൂസ് ഒരു ഗ്ലാസ് 25 രൂപയ്ക്കാണ് വിൽക്കുന്നത്. മൈസൂരിൽ ഇത്തവണ മഴ കുറവായതിനാൽ കരിമ്പ് വരവിൽ കുറവുണ്ടായിട്ടുണ്ട്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ സ്ഥലമുണ്ട്, സൗകര്യമില്ല. അമൃത് ഭാരത് സ്റ്റേഷനായി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനെ ഉയർത്തണമെന്ന് റെയിൽവേ യാത്രക്കാരും നാട്ടുകാരും ആവശ്യപ്പെടുന്നു. എല്ലാ സൗകര്യങ്ങളും അർഹതയും പട്ടാമ്പിക്കുണ്ട് താനും. 3.5 ഏക്കർ സ്ഥലം സ്റ്റേഷൻ വളപ്പിലുമുണ്ട്. താലൂക്ക് ആസ്ഥാനവും നഗരസഭാ ആസ്ഥാനവും ജില്ലയിലെ പ്രധാന വാണിജ്യ വ്യവസായ കേന്ദ്രവുമാണ് പട്ടാമ്പി. palakkad ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെയും തൃശൂർ ജില്ലയിലെ പെരുമ്പിലാവ്, കുന്നംകുളം, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ, പുലാമന്തോൾ പ്രദേശങ്ങളിലെയും ജനങ്ങൾ തീവണ്ടി യാത്രയ്ക്കായി എത്തുന്ന സ്റ്റേഷനാണ് പട്ടാമ്പി. ഇപ്പോൾ പട്ടാമ്പി സ്റ്റേഷനടുത്തുള്ള പ്രധാന സ്റ്റേഷനുകളായ കുറ്റിപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി, ഫറൂഖ്, ഷൊറൂഖ്, ഒറ്റപ്പാലം എന്നിവ അമൃത് സ്റ്റേഷനായി ഉയർത്തുമ്പോൾ ഏറെ യാത്രക്കാരും വരുമാനമുള്ള പട്ടാമ്പിയും അത് അർഹിക്കുന്നുണ്ടെന്നും യാത്രക്കാർ പറയുന്നു. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പട്ടാമ്പിയുടെ പേര് നൽകിയിട്ടുണ്ടെന്നും VK Sreekandan MP പറഞ്ഞു. ഇപ്പോഴുള്ള കാർ പാർക്കിംഗ് സ്ഥലത്തിന് മേൽക്കൂരയില്ല. സ്റ്റേഷനിൽ വനിതകൾക്കായി കാത്തിരിപ്പ് കേന്ദ്രവുമില്ല. വനിതകൾക്ക് സൗകര്യങ്ങളുള്ള വിശ്രമ കേന്ദ്രവും മുലയൂട്ടൽ കേന്ദ്രവും വേണം. ഭക്ഷണശാലകൾ ഇരു പ്ലാറ്റ്ഫോമുകളിലും ഉണ്ടാക്കുകയും കൂടുതൽ ഭാഗങ്ങളിൽ മേൽക്കൂരയും ഇരിപ്പിടങ്ങളും ഒരുക്കുകയും വേണം. സ്റ്റേഷൻ കെട്ടിടം കിഴക്കേ അറ്റത്താണ്. അത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റിയാൽ പഴയ KSRTC സ്റ്റാൻഡിൽ നിന്ന് പ്രവേശിക്കാവുന്ന തരത്തിൽ ടിക്കറ്റ് നൽകുന്ന കൗണ്ടർ ഉണ്ടാക്കാനാവും. റെയിൽവേ പ്രൊട്ടക്ഷൻ ഓഫീസും പട്ടാമ്പിയിൽ വേണം. ഒറ്റപ്പാലം നഗരസഭാ കെട്ടിടത്തിന് പുതിയ മുഖം. ഡിജിറ്റൽ സർവേ പുരോഗമിക്കുന്നു. നഗരസഭാ ഓഫീസ് കെട്ടിടം ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് മാറ്റുന്നതിന് സ്ഥലമേറ്റെടുക്കാനുള്ള പ്രാരംഭ നടപടി തുടങ്ങി. ഇതിനുവേണ്ടി ഒറ്റപ്പാലം താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ ഡിജിറ്റൽ സർവേക്ക് തുടക്കമിട്ടു. സർവേ പുരോഗമിക്കുകയാണ്. റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് സ്ഥലമേറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh എന്നിവർ പറഞ്ഞു. താലൂക്ക് ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഓഫീസ് ഒറ്റപ്പാലം പട്ടണത്തിലേക്കാണ് മാറ്റുന്നത്. നഗരസഭാ ബസ് സ്റ്റാൻഡിന് പിറകുവശത്ത് 4 ഏക്കർ സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോടുകൂടി കെട്ടിടം ഉയരുക. 2.5 മുതൽ 3 ഏക്കർ വരെയുള്ള സ്ഥലം ഏറ്റെടുക്കാൻ പ്രയാസമില്ലെന്നാണ് കണ്ടെത്തൽ. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഗരസഭയ്ക്ക് കുറച്ച് സ്ഥലവുമുണ്ട്. ഇതോടൊപ്പം സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങൾ കൂടി ഏറ്റെടുക്കാനാണ് തീരുമാനം. നിലവിലെ നഗരസഭാ ഓഫീസ് കെട്ടിടത്തിന് വിപുലീകരണ സാധ്യതയില്ല. ഓഫീസ് സ്ഥല പരിമിതി മൂലം വീർപ്പുമുട്ടുകയാണ്. കഴിഞ്ഞ നഗരസഭാ ബഡ്ജറ്റിൽ പുതിയ കെട്ടിടത്തിനായി 2 കോടി രൂപ വകയിരുത്തിയിരുന്നു. പാർക്കിംഗ്, വിശാലമായ ഓഫീസ് സൗകര്യം, ഡിജിറ്റൽ സ്റ്റുഡിയോ, കോൺഫറൻസ് ഹാളുകൾ എന്നിവ പുതിയ കെട്ടിടത്തിലുണ്ടാകും. കഴിഞ്ഞ രണ്ടാം വിളയുടെ വിളവെടുപ്പ് കിട്ടാതെ 1000-ഓളം കർഷകർ. ഇത്തവണ രണ്ടാം വിള നെല്ല് സംഭരണം പുരോഗമിക്കുമ്പോഴും ജില്ലയിൽ കഴിഞ്ഞ വർഷത്തെ രണ്ടാം വിളയുടെ നെല്ല് വില കിട്ടാതെ 1000-ഓളം കർഷകർ. കഴിഞ്ഞ രണ്ടാം വിളയുടെ നെല്ല് വില വിതരണം അവസാനിച്ചപ്പോൾ തുക കൈപ്പറ്റാതെ 1450 കർഷകരാണ് ജില്ലയിലുണ്ടായിരുന്നത്. ഇവർക്ക് 1.6 കോടി രൂപയാണ് നൽകാനുണ്ടായിരുന്നത്. SBI, Canara, federal bank ശാഖകളിലൂടെ PRS വായ്പയ്ക്കായി തുക കൈപ്പറ്റാൻ തയ്യാറാകാത്തവരാണ് ഇവർ. പണം ഇവർക്ക് നേരിട്ട് കൈമാറാൻ തീരുമാനമായിരുന്നു. 1480 പേരിൽ 500ഓളം പേർക്ക് തുക കൈമാറിയെന്നാണ് സപ്ലൈകോ നെല്ല് സംഭരണ വില വിതരണ വിഭാഗം അധികാരികൾ അവകാശപ്പെടുന്നത്. സർക്കാർ പ്രത്യേക തുക അനുവദിക്കാത്തതിനാലാണ് എല്ലാവർക്കും പണം നൽകാത്തത്. പണത്തിനായി സപ്ലൈകോ ഓഫീസിൽ വരുന്നവരോട് ഫണ്ട് അനുവദിച്ചിട്ടില്ലെന്ന മറുപടിയാണ് പറയുന്നത്. രണ്ടാം വിളയുടെ നെല്ല് വില കൈപ്പറ്റാത്തവർക്ക് തുക നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുമെന്നായിരുന്നു സപ്ലൈകോയുടെ തീരുമാനം. രണ്ടാം വിളയുടെ നെല്ല് വില സംഭരണത്തിനായി ധനവകുപ്പ് നേരത്തെ അനുവദിച്ച തുകയിൽ നിന്ന് ഇതിനുള്ള പണം കണ്ടെത്തുമെന്നും പറഞ്ഞിരുന്നു. എലപ്പുള്ളി പഞ്ചായത്തിൽ വഴിവിളക്കുകൾ തെളിഞ്ഞു. എലപ്പുള്ളി പഞ്ചായത്തിലെ 22 വാർഡുകളിലും വഴിവിളക്കുകൾ തെളിയിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു ഈശാനിക്കോട്ടിൽ നിർവഹിച്ചു. പദ്ധതിക്കായി 41,43,755 രൂപ KCBയുടെ വിവിധ സെക്ഷൻ ഓഫീസുകളിൽ അടച്ചതായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനിൽ കുമാർ പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ K Appukuttan, K Rameshan, മുൻ പഞ്ചായത്ത് അംഗം ഹരിഹരൻ, KCB assistant engineer B Ganesan എന്നിവർ സംസാരിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Kongassery അനുസ്മരണം നടത്തി. CPI മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കൊങ്ങശ്ശേരി അനുസ്മരണ പരിപാടി സന്തോഷ് MP ഉദ്ഘാടനം ചെയ്തു. കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി AK Abdul Azeez അധ്യക്ഷനായി. നേതാക്കളായ V Chamunni, KP Suresh, Sumalatha Mohandas, Manikandan Pottassery, C Muthu, V Ravi എന്നിവർ സംസാരിച്ചു. മുൻകാല പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. ഹരിതകർമ്മസേന, മികച്ച നെൽകൃഷി ചെയ്ത വനിതാ കർഷകർ എന്നിവരെയും ആദരിച്ചു.
ONV അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. കവി ONV കുറുപ്പിന്റെ എട്ടാമത് ചരമവാർഷിക ദിനത്തിൽ വായനശാലയിൽ അനുസ്മരണവും കാവ്യാലാപന സദസ്സും നടന്നു. പ്രസിഡന്റ് CG Sreenivasan അധ്യക്ഷനായി. കെ പ്രഭാകരൻ ONV അനുസ്മരണ പ്രഭാഷണം നടത്തി. കൊല്ലങ്കോട് വട്ടേക്കാട് GLP സ്കൂളിൽ സംഘടിപ്പിച്ച ONV അനുസ്മരണം ഒരു തലം മാത്രം പരിപാടിയുടെ ഉദ്ഘാടനം എഴുത്തുകാരി ജ്യോതിബായ് പരിയാടത്ത് നിർവഹിച്ചു. പ്രധാന അധ്യാപക ജയലക്ഷ്മി അധ്യക്ഷയായി. കോട്ടപ്പുറം അങ്കണവാടിക്ക് പുതിയ കെട്ടിടം. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കോട്ടപ്പുറം അങ്കണവാടിക്ക് പുതിയ കെട്ടിടമായി. VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് N Sajira, Ummer Kunnath, M Mohanan, block panchayat അംഗം T Sheeja, Anas Pombara, KK Shoukath, PC Kunhiraman, P Subramanian, CDPO Asma Bibi, P Sindhu എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകൾക്കെതിരെ ജീവനക്കാർ അണിനിരക്കണമെന്ന് Kerala NGO union. Chinakkathoor പൂരത്തിന് കൊടിയേറി. ആഴക്കടൽ മത്സ്യപ്രദർശനത്തിന് തുടക്കമായി. മോയൻ LP സ്കൂളിൽ സ്വയം പ്രതിരോധത്തിനായി പെൺകുട്ടികൾക്കായി കരാട്ടെ പരിശീലനം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.